അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നമ്മുടെ സിജോയും ശ്രീതുവും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നോമിനേഷനെ കുറിച്ചാണ് പറയുന്നത്. എനിക്കെന്താണെങ്കിലും തോന്നുന്നുണ്ട് നീ എന്താണെങ്കിലും ഇപ്പോൾ പോവില്ല, നീ പോകാൻ സമയമായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിന്നെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ഇപ്പോൾ പോകില്ല എന്ന ഇത് നമ്മൾ പല കാര്യങ്ങളും നോക്കിയിട്ടാണ് ഇത് വരുന്നത്. ഇപ്പോൾ വോട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും പലതൊക്കെ നോക്കുന്നുണ്ട്, നമ്മൾ പല ആംഗിളിൽ വെച്ചിട്ട് നോക്കിയിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നീ എന്താണെങ്കിലും പോവില്ല എന്നാണ് ശ്രീതുവിനോട് നമ്മുടെ സിജോ തുറന്ന് പറയുന്നത്. അതേപോലെ തന്നെ സിജോ പറയുന്നുണ്ട്, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ആരെക്കുറിച്ചൊന്നും പറയാറില്ല, ആരുടെയും ഫാമിലി ഒന്നും എടുത്ത് ഞാൻ ഇടാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നോറേൻ്റെ ഫാമിലി ഞാൻ എടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ട് അത് റീസെൻ്റായിട്ട്. പക്ഷേ അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട് അതൊരു ആ ഒരു ഇതിൽ പോയിൻറ്റിൽ അങ്ങനെ തന്നെയല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു സിജോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജാസ്മിൻ്റെ ഫാമിലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതാദ്യമാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ നമ്മുടെ സിജോ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ പറയുന്നത് ശ്രീതു ഇനി എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച ഒന്നും പുറത്ത് പോവില്ല എന്നാണ്. കാരണം ഇവർ ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് പോകുന്നത്. കാരണം സിജോയും അതേപോലെ തന്നെ സായും പറയുന്നവർ തന്നെയാണ് പുറത്ത് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശ്രീതുവിനെ അവരോട് ചോദിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ അർജുൻ്റെയും കോമ്പോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.